ഹലോ മച്ചന്മാരെ, സൗദിക്കാരനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബഹയിലെ ബ്ലാക്ക്ബെറി റിസോർട്ടിലാണ് ഇന്ന് ഞാനുള്ളത്. കാഴ്ചകളിലേക്ക്.
நன்றாக கொதித்ததும் கடைந்த பருப்பை கலந்து சிறிது நேரம் கரித்து பெருங்காயம் சேர்த்து அடுப்பை அணைக்கவும்.
കാഴ്ചകളിൽ എൻ്റെ കണ്ണിലുടക്കിയ ഒരു കൊച്ചു മിടുക്കി, ആള് മിടുക്കിയാണ്. പിന്നെ കുറച്ച് സമയം അവരോടൊപ്പം ചെലവഴിച്ചു. കുട്ടികളോടൊപ്പം വന്ന് വീക്കെൻഡ്സ് എല്ലാം ചെലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കാണാനുണ്ട്. വീണ്ടും കാഴ്ചകളിലേക്ക്. ഞാൻ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു കൊച്ചു മിടുക്കി അവിടെ നിന്ന് കളിക്കുകയാണ്. അവൾക്കൊരു ടാറ്റ കൊടുത്ത് വീണ്ടും ഞാൻ മുന്നിലേക്ക് നടന്നു. കാഴ്ചകൾ വളരെ മനോഹരമാവുന്നുണ്ട്. കുട്ടികളൊക്കെ അവിടെ ആസ്വദിച്ച് കളിക്കുകയാണ്. ഇടയ്ക്ക് സന്ധ്യയായെന്ന് റാന്തൽ വിളക്കുകൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഇന്നത്തെ യാത്രയ്ക്ക് താൽക്കാലിക വിരാമമിട്ടുകൊണ്ട് പുതിയ പർദീസകൾ തേടിയുള്ള എൻ്റെ യാത്രകൾ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. പുതിയ വിശേഷങ്ങളുമായി കാണുന്നതുവരേക്കും ബൈ ബൈ.